அம்மா என்றழைக்காது உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. அம்மா என்றழைக்காது உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. நேரில் நின்று பேசும் தெய்வம் பெற்ற தாயொன்று வேறொன்று ஏது? அம்மா என்றழைக்காது உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. அழகின் பவிழம் பொழியும் നിന്നിൽ അമൃത കണമായി സഖി ധന്യനായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ് താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ.
സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ ഫ്ലവേഴ്സ് ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിൽ ഇപ്പോൾ പാടി ശ്രദ്ധ നേടിയിരിക്കുന്ന ആ വൈറൽ ഗായകൻ മുരളിച്ചേട്ടൻ മാങ്കോടിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്. മുരളിച്ചേട്ടാ, എന്തുണ്ട്?
പറഞ്ഞോളൂ. നല്ല വിശേഷം.
മുരളിച്ചേട്ടാ, വളരെ സന്തോഷം. മുരളിച്ചേട്ടൻ്റെ അമ്മയാണിത്, മുരളിച്ചേട്ടൻ്റെ മോനാണത്, സഹോദരങ്ങളും അത് സുഹൃത്തല്ലേ ചേട്ടാ?
അതെ അതെ, സുഹൃത്താണ്.
ഒന്ന് സുഹൃത്താണ്, ആ ബ്ലൂ ഷർട്ട് ഇട്ടിരിക്കുന്നത് സുഹൃത്ത്.
അതെ അതെ.
അമ്മേ,
എന്തോ
എങ്ങനെയുണ്ട് മോൻ പാട്ടൊക്കെ കേട്ട് സന്തോഷമായില്ലേ?
സന്തോഷമായി.
അപ്പോഴത് മുരളിച്ചേട്ടൻ്റെ ചേട്ടനാണ്. ചേട്ടാ, എന്തോ പറയാനാണ് ഈ പ്രോഗ്രാമിൽ കിട്ടിയത് നിങ്ങൾക്ക്?
പ്രോഗ്രാം കിട്ടിയതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്.
ആ,
എൻ്റെ അനിയൻ പാടി വലിയ സന്തോഷം. ഇങ്ങനെ ഫ്ലോറിൽ പാടാൻ കിട്ടിയൊരു ഭാഗ്യം, അത്രയേ ഉള്ളൂ.
ചേട്ടൻ്റെ കണ്ണ് നിറഞ്ഞു, അത് കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. മുരളിച്ചേട്ടാ, അപ്പോൾ എല്ലാവരും ഒരു എന്താ പറയുന്നത് വികാരഭരിതരായി. കാര്യം ഭയങ്കര സന്തോഷത്തിൽ അവർക്ക് ആ കണ്ണുനീരിലാണ് അവരത് പ്രകടിപ്പിക്കുന്നത്. എനിക്കും കണ്ണ് നിറഞ്ഞു പോയി സത്യം. അപ്പോഴ് മോനെ ഇങ്ങോട്ട് കയറിയോ? അവനെ മിടുക്കനാണ്. മുരളിച്ചേട്ടൻ്റെ വീട്ട് നല്ലപോലെ പാടും. ഒരുപാട് പാട്ടൊക്കെ ഇവിടെ വന്ന് തന്നെ പാടി തന്നു. ഏ
അതെ അതെ, പാടും.
കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എന്റെ ഓലഞ്ഞാലിക്കിളിയേ.
ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എന്റെ കാട്ടുചോലക്കിളിയേ. മിഴികളിൽ ഒരു കടലിളറുമ്പോൾ പുഞ്ചിരിയൊരു മഴയാകും, മനം തോരാ മഴ പെയ്താലും ചെറുതന്നൽ കുളിരേകും. അരുമയോടൊന്നു തഴുകാം ആ പടി കടന്നിനിയും വരുമോ അനുദിനമെന്റെ കുടിലിൽ ചെറുതീയണങ്ങും തുണയായി കനൽ വഴി പോലും കവിതകളാക്കി ഇനിയും ഞാൻ പാടാം, ഇനിയും ഞാൻ പാടാം. ഒരു കാറ്റുമൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എന്റെ ഓലഞ്ഞാലിക്കിളി.
സൂപ്പറായിട്ടുണ്ടേ. സുഹൃത്തുക്കളെ, ഞാൻ ABHIS MEDIA Abhilash അർക്കന്നൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വൈറൽ ഗായകനാണ് മുരളി മാങ്കോട് എന്ന് പറയുന്ന ചേട്ടനാണ്. ഫ്ലവേഴ്സ് ടി വിയിലെ ഇത് ഐറ്റം വേറെ എന്ന ജനപ്രിയ പ്രോഗ്രാമിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്തായ ഷാജഹാൻ ചേട്ടനാണ്. ഇവർ രണ്ടുപേരും കിണർവെട്ട് ജോലിയിൽ നിൽക്കുന്ന സമയത്ത് ഷാജഹാൻ ചേട്ടനെടുത്തൊരു വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തരികയും ആ വീഡിയോ എൻ്റെ അബീസ് മ്യൂസിക്കൽസിലിടുകയും അത് വൈറലായി ഫ്ലവേഴ്സ് ടി വിയിൽ പ്രോഗ്രാമിലെത്തുകയും ചെയ്തു. ആ സുഹൃത്തുക്കളുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇതെൻ്റെ ഭാര്യയാണ്, പേര് ശൈലജ. അപ്പോൾ ഞങ്ങൾ ഒരു ചെറിയ കുടുംബ, ഒരു പാവം പിടിച്ച കുടുംബക്കാ കുടുംബമാണ്. ഞങ്ങൾ നിത്യ വരുമാനം എന്ന് വെച്ചാൽ കൊണ്ട് കിണർ വെട്ട്, തടിപ്പണി, അങ്ങനെയുള്ള കാര്യത്തിന് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ മുരളി എൻ്റെ കൂടെ കൂടി. മുരളി എന്നോട് പറഞ്ഞു, അണ്ണാ എനിക്കൊരാഗ്രഹമുണ്ട്, ഇങ്ങനെ ഒരു ഒരു ചാനലിൽ പാടണം എന്നൊരാഗ്രഹം ഉണ്ട്. ഞാൻ പറഞ്ഞ ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിനക്ക് ഒരവസരം ഉണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കിണർ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാനെടുത്ത് പറഞ്ഞൊരു പാട്ട് പാടാൻ പറഞ്ഞ്. അങ്ങനെ ആ പാട്ട് പാടി ഞാൻ വീഡിയോ എടുത്ത് നമ്മുടെ അഭിലാഷ് ബായിയുടെ കയ്യിൽ ചെന്നു. അഭിലാഷ് ബായിയാണ് ഈ സംഭവത്തിനെല്ലാം കാരണക്കാരനായത്. അപ്പോൾ അതിൽ നമുക്ക് വലിയൊരു അഭിമാനമായിട്ട് നമുക്ക് തോന്നുന്ന വെച്ചാൽ നമ്മുടെ മാങ്കോടിൻ്റെ ഒരു പേര് ലോകം മൊത്തം അറിഞ്ഞ് ഈ ഗായകനിലൂടെ. അത് നമുക്ക് മാങ്കോടിൻ്റെ എല്ലാ ആൾക്കാർക്കും ഒരു വലിയ അംഗീകാരമാണ്. എൻ്റെ ഭാര്യ സുഖമില്ലാത്ത ഒരാളാണ്, പത്ത് വർഷമായി എൻ്റെ സ്ട്രോക്ക് വന്നൊരു സൈഡ് മൊത്തം തളർന്ന് അതിൻ്റെ കാര്യങ്ങളുമായിട്ടൊക്കെ ഞാനിങ്ങനെ ഈ കൂലിപ്പണി എടുത്താണ് നമ്മൾ ഇങ്ങനെ എൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ കൺ ചെയ്യുന്നത്. അപ്പോൾ അത്.
അപ്പോൾ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും കാക്കായ്ക്ക് തോന്നിയ ആ മനസ്സ്.